ം തെറ്റോ ശരിയോ എന്നാണ് അടിമത്തോ വലിയ വാദം ഹലോ ഹലോ വല്യ കുഴപ്പമില്ലേ ഫ്രീ അല്ലേ ഫ്രീ ആണോ എന്ന് ചോദിച്ചാല് ഒരു വലിയ നല്ല തിരക്കിലാണ് ബുദ്ധിമുട്ടാണെങ്കിലും അപ്പൊ ഞാൻ ചോയിച്ചല്ലോ നിങ്ങള് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള പ്രധാന കാരണം എന്താന്ന് ചോദിച്ചല്ലോ അതെ നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല മനസിലായില്ല നിങ്ങള് എന്താ അടിമത്തല്ലേ പറഞ്ഞത് അല്ല അതുകൊണ്ട് നിങ്ങള് എന്താണ് ഉദ്ദേശിക്കുക എന്നുള്ളത് മനസ്സിലായില്ല ദൈവത്തിൽ അടിമത്തനുവദനീയമാകും അതായത് ഇപ്പൊ മുമ്പത്തെ മുമ്പത്തെ അല്ല അങ്ങനെ അങ്ങനെയൊന്നും അല്ലെ പറഞ്ഞ മുമ്പത്തെ അല്ല ഞാൻ പറഞ്ഞ ദൈവം അടിമത്തം തന്നെ മോശം സമ്പ്രദായമാണ് അല്ല അത് മോശം ഇതിനനുസരിച്ചാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞാലിപ്പോ നമ്മള് ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ ക്രയവിക്രയാധികാരങ്ങളോട് കൂടി കയ്യില് വെക്കുന്നതും ചന്തയിൽ കൊണ്ടുപോയി വെക്കാനും ആവശ്യമെങ്കിൽ പണയം വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ് ഒന്നുമില്ലല്ലോ ഇല്ലല്ല അത് തർക്കണ്ട് കാരണം എന്താന്നടിമ സമ്പ്രദായം അനുവദിച്ചെ പറഞ്ഞിട്ടുണ്ട് എന്തേ നിങ്ങള് ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് അടിമയെ വശിപ്പിക്കുക നിങ്ങള് ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിച്ചപ്പോഴേ നമ്മള് കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ കേട്ടില്ലേ അല്ല അത് സ്കൂൾ പാരതന്യം എന്താണ് മനുഷ്യർക്ക് മനുഷ്യനെ സ്വന്തം വ്യക്തിത്വവും സ്വന്തം ശരീരത്തിന്റെയും ജീവന്റെയും മുകളിലുള്ള അവകാശം ഇല്ലാത്ത ഒരു അവസ്ഥ അതിനെങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നേ അല്ല സുഹൃത്തു നമ്മളിപ്പോ രണ്ടു രണ്ട് വിഷയത്തിനെ പറ്റിയാണല്ലോ ചർച്ച ചെയ്യേണ്ടത് അപ്പൊ സ്വാഭാവികമായിട്ട് സംസാരങ്ങളെ ക്ലോസ് ചെയ്യും ചെയ്യും അതായത് അല്ല ഞാൻ ചോദിക്കുന്നത് അടിമത്തത്തെ നിങ്ങക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതാണോ? സ്ലേവറിയിൽ വലിയ നിങ്ങളുടെ അഭിപ്രായം അതിപ്പോ നമ്മള് വീട്ടില് വളർത്തുന്ന പോത്തിനും വട്ടിക്കും ഒക്കെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ നമ്മളെക്കാളും നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന വളർത്തു മൃഗങ്ങൾ ജീവിക്കുന്നുണ്ട് അത് വെച്ചിട്ട് അതെ നമ്മൾ അതായത് അവരോട് അനീതി ചെയ്യരുത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അനീതി അവരെ ഇയാളുടെ സമ്പത്തിന്റെ ഭാഗമായി കരുതുകയും അയാൾക്ക് ഇഷ്ട ഉടമസ്ഥന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ക്രയവിക്രയം ആർക്കാണെങ്കിലും വിൽക്കാനും വാങ്ങാനും പണയം വെക്കാനും പറ്റുന്ന ഒരു ചരക്കായിട്ട് ഒരു മനുഷ്യജീവിയെ കാണുകയും ചെയ്യുന്നതിനേക്കാണ് വലിയ അനീതി എന്താ ഉള്ളത് അതെങ്ങനെ അനീതിയാകില്ലേ നിങ്ങളിപ്പോ നിങ്ങള് പിന്നെ ഇപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം നടന്നിട്ട് പാകിസ്ഥാൻ പട്ടാളക്കാർ വന്നിട്ട് നിങ്ങളെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചന്തയിലൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നതിലൊന്നും നിങ്ങൾ കുഴപ്പമില്ല എന്നാ അത് അനീതിയിലൂടെ ആവുമ്പോഴാണ് പ്രശ്നം ഈ അനീതി എന്ന് പറഞ്ഞാൽ എന്താ ഇത് ഒരു വ്യക്തിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനീതി എന്താ അപ്പൊ അതിന് ഉദാഹരണം പറഞ്ഞാൽ അടിമ ചോദിക്കുകയാണ് അല്ലെങ്കിൽ ആ പറ്റി ചർച്ച പ്രസക്തി ഇല്ല പക്ഷെ കാരണം അത് ഇസ്ലാമിലുണ്ട് അതെ ഇസ്ലാമിൽ പഴയ കാലം ഉണ്ടായിരുന്നു ഇസ്ലാമിൽ പഴയ കാലം പുതിയ കാലം എന്ന് പറയാൻ പറ്റില്ലല്ലോ കാലത്തിന് പ്രസക്തി ഇല്ലല്ലോ ഇസ്ലാമില് കണ്ടിട്ടില്ല ഹദീസിലുണ്ട് പിന്നെ ഫിഖഹിൽ ഉണ്ട് പള്ളിദർശന ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട് ഞാൻ നിഷേധിച്ചിട്ടില്ല അടിമിച്ചിട്ടില്ല സുഹൃത്താ സംഗതി ഉള്ളത് അതാണ് എന്റെ പോയിന്റ് ഇതാണ് ദൈവം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സാധാരണഗതിയിൽ ഞാൻ ദൈവവിശ്വാസി ആയിരിക്കെ മതം വിട്ട ആളാണ് ഞാൻ പറഞ്ഞത് പലപ്പോഴും അപ്പോ ദൈവം എന്ന് പറയുന്ന നമ്മൾ സാധാരണ മനുഷ്യര് സങ്കല്പിക്കുന്ന ഒരു ശക്തി മനുഷ്യനെ എല്ലാ മനുഷ്യരെയും ബഹുമാനിച്ചു എന്ന് ഖുർആാനിൽ പറയുന്ന ഒരു ദൈവം ആ മതത്തില് എല്ലാ മനുഷ്യരെയും അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ സ്വന്തം സൃഷ്ടികൾ പിന്നെ അടിമത്തം വേറെ ആർക്കും പാടില്ല എന്നും പറയുന്നുണ്ട് അപ്പൊ ഈ നിലക്കുള്ള അള്ളാഹുവും ഖുർആാനും പിന്നെ മുഹമ്മദ് നബി ആണെങ്കിൽ ഇത് പൂർത്തീകരിച്ചു ഇനി വേറൊരാൾ വന്നത് അവസാനിപ്പിക്കാനുമില്ല ആ ഒരു ഘട്ടത്തിൽ മനുഷ്യ കുല മനുഷ്യരുടെ ചരിത്രത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും മാലിന്യമാണ് അടിമത്തം ഏറ്റവും വലിയൊരു മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനമാണ് അടിമത്തം ആ സാധനം തെറ്റാണ് എന്ന് പോലും കുർആാൻ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ കാലഘട്ടത്തിന്റെ ഒക്കെ പരിമിതിയുള്ള ഒരു അവിടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രത്യയശാസ്ത്രം മാത്രമായിട്ടാണ് ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടതുള്ളൂ എന്നാണ് ഇപ്പൊ പോലും നിങ്ങൾ പറയുന്നത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിന്റെ പരിമിതി ഇസ്ലാമിൽ പറയാൻ പാടില്ല അല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഇന്നിപ്പോ അതിനെപ്പറ്റി ചർച്ചക്ക് തീർച്ചയായിട്ടും പ്രസക്തി ഇന്നും ഇസ്ലാമിൽ അടിമത്തുണ്ട് അല്ല അടിമത്ത ന്യായീകരിക്കാനൊന്നും ഇല്ലേ അടിമത്തം തെറ്റാണെന്ന് നിങ്ങൾ പറയാം നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത് ഇസ്ലാമിൽ അത് അനുവദനീയമാണ് എന്നത് കൊണ്ട് മാത്രമാണ് അല്ല അല്ല നിങ്ങക്ക് ചെരി തെറ്റുകളെ കുറിച്ചുള്ള നിങ്ങളെ സങ്കല്പം മനസ്സിലാക്കാനാണ് പലിശ തെറ്റാണെന്ന് വാദമില്ലേ പലിശ അല്ല പലിശ തെറ്റാണ് പലിശ തെറ്റാണ് എന്നും അടിമത്തം വലിയ കുഴപ്പമില്ല പറയുന്നിടത്ത് നിങ്ങളുടെ ഈ ദൈന്യത മനസ്സിലാവും അതായത് ആ മതത്തിൽ അനുവദനീയമാണ് അതുകൊണ്ട് അതിനെ ന്യായീകരിച്ചേ എന്നുള്ളതാണ് നിങ്ങളെ അവസ്ഥ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം ഞാൻ ഒരു ഒരു വിഷമം നടന്ന സമയത്ത് അതായത് ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്റെ ഭാഷ തിരി ഞാൻ മലപ്പുറമാണ് ചോദിക്കണം അങ്ങനെ അപ്പൊ അതായത് നിങ്ങളോട് ഞാൻ അയ്യായിരം ചോദിച്ചു ഒരു കുടുങ്ങിയ കെട്ടാണ് അപ്പൊ നിങ്ങള് അയ്യായിരം തന്നു പക്ഷെ ഒരു കണ്ടീഷൻ വെച്ചു എനിക്ക് തിരിച്ചരുമ്പോ ഒരു പത്തായിരം തരണം അന്ന് പക്ഷെ ഞാൻ എന്തായത് ഇന്റെ വിഷമല്ല ആ അയ്യായിരം കിട്ടി കിട്ടിയല്ല നിർവഹില്ലാത്തോണ്ട് ഞാൻ ഓക്കേ ഓക്കെ പറഞ്ഞു എന്നിട്ട് പിന്നെ ഞാൻ ബുദ്ധിമുട്ടി നിങ്ങൾക്ക് വീണ്ടും ഒരു പത്തായിരം തന്നു അല്ല ഞാൻ അയ്യായിരം തന്നു പക്ഷെ നിങ്ങളും പറഞ്ഞു അവിടെ മറ്റേ അയ്യായിരം എന്നൊക്കെ ചോദിച്ചു അപ്പൊ ഞാനത് വല്ലാത്ത പ്രയാസപ്പെട്ടാണ് എന്ത് ചെയ്യേണ്ടേ നിങ്ങൾക്ക് പത്തായിരം ഒപ്പിച്ച് തന്നത് അതൊരു മനുഷ്യനെ അത് ബുദ്ധിമുട്ടാണ് നിങ്ങൾ മനസ്സിലാവുകയും നിങ്ങൾ പറയുകയും ചെയ്യുന്ന അതേ സമയത്ത് അടിമ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ അയാളുടെ ക്രയവിക്രയാധികാരങ്ങളോടുള്ള സമ്പത്തായി മാറി നിൽക്കുന്നതിൽ നിങ്ങൾ അതിൽ വലിയ അനീതി കാണുന്നില്ല ഇതാണ് ഞാൻ പറഞ്ഞത് ഇസ്ലാം നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുള്ള ദുരിതമാണത് ദുരിതല്ല ഞാൻ അത് ഞാൻ അതിനെ നീതിയുക്തമായിട്ട് അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു ഇത് ഇത് ദൈവികമായ ഒരു പ്രത്യശാസ്ത്രമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അതിന്റെ അല്ല ഞാൻ അടിസ്ഥാന സംസാരിച്ചത് എതിർപ്പുണ്ടെങ്കിലും ശൈലിയിലും മറ്റൊക്കെ യോജിക്കും അല്ല കുഴപ്പമില്ല ഞാൻ പറഞ്ഞത് ശൈലിയുടെ അല്ല ഞാൻ നിങ്ങളെ എന്നെ മതത്തിൽ നിന്ന് പുറത്തെത്തിച്ച പോയിന്റ് ഇത് ഒരു പോയിന്റാണ് കേട്ടോ ഇവിടുന്നാണ് നമ്മൾ പിന്നെ ആ അർത്ഥത്തിൽ ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള റീഡിങ് തുടങ്ങുന്നത് സമീപിച്ചു തുടങ്ങുന്നത് അപ്പഴാണ് ഞാൻ പറഞ്ഞ പോയിന്റു വെച്ചാൽ അനീതിയാകുമ്പോഴാണ് അതായത് ഞാൻ ഉദാഹരണം സുഹൃത്തുക്കളെ അനീ അടിമത്തം തന്നെ അനീതിയാണ് പിന്നെ അത് വേറെ അനീതി അതിൽ കുണ്ടരേണ്ട കാര്യമല്ല അടിമത്തമേയാണ് ഏറ്റവും വലിയ അനീതി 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 ഇല്ല. അത് അനീതിപരമായിട്ട് പലിശ നിങ്ങൾക്ക് പൈസ ഇല്ലാതെ കടം മേടിക്കുന്ന സമയത്ത് പൈസ ഉള്ളവൻ അത് നിങ്ങളെ വിശ്വസിച്ച് തരുമ്പോ അയാള് പത്ത് റുപ്പ്യ അധികം ചോദിക്കുന്നത് നിങ്ങൾക്ക് വലിയ അനീതിയായിട്ട് തോന്നുന്നു പക്ഷെ അതേ സമയത്ത് മറ്റൊരു മനുഷ്യനെ അടിമയാക്കി വെക്കുന്നത് അനീതിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല ഞാൻ പറഞ്ഞത് ഈ ഈ അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചത് ഈ മതം ഇങ്ങനെ ആയതുകൊണ്ടാണ് അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് അടിമത്തം തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടൊന്നല്ല ഈ പൈസ എന്ന് അതേ സമയത്ത് നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം പത്തോ അഞ്ഞൂറോ കൊടുക്കുകയാണ് പറഞ്ഞത് ഞാൻ എന്റെ ലളിതമായ യുക്തി ഇത്രയേ ഉള്ളൂ പലിശ തെറ്റും അടിമത്തം ശരിയുമാണ് എന്നാണ് നിങ്ങൾ വാദിക്കുന്നത് അങ്ങനെ ഈ നൂറ്റാണ്ടിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഈ മതം അങ്ങനെ ആയതുകൊണ്ടാണ് അല്ലാത്ത ലോകത്ത് ഒരാളും അടിമത്തം വലിയ കുഴപ്പമൊന്നുമില്ല അത് അടിമകളോട് അനീതി കാണിക്കാതിരുന്നാൽ മതി എന്ന് പറയൂല അല്ല അപ്പൊ എനിക്ക് ഇങ്ങനെ പറയാല്ല നിങ്ങളെ തിരിച്ചു പറയുന്നത് അത് നിരീശ്വര ചിന്തയാണ് അടിമത്തം തെറ്റാണെന്ന് പറഞ്ഞ നിരീശ്വരവാദികൾ മാത്രം അല്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി അടിമത്തം തെറ്റാണെന്ന് ആകെ പറയുന്നത് നിരീക്ഷരവാദി മാത്രമേ ഉള്ളു ബാക്കി ദൈവവിശ്വാസികൾക്കൊക്കെ അടിമത്തോന്ന് എന്ന് പറയും പേര് കൊണ്ട് ദൈവ ദൈവവിശ്വാസികൾ മുസ്ലിം മാത്രമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചു മുസ്ലിങ്ങൾ മാത്രല്ലോ ദൈവവിശ്വാസികൾ അതിനൊരു തെറ്റുമില്ല നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിച്ച് മുസ്ലിമായി തുടരാനുള്ള എല്ലാ അവകാശവും ഉണ്ട് എന്നെ സംബന്ധിച്ച് അടിമത്തം പോലെ അനീതി നിറഞ്ഞ വേറൊരു സംവിധാനം മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യര് നേരിട്ടിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ ദൈവം എന്ന് പറയുന്ന സങ്കല്പം ദൈവത്തിന് നമ്മൾ ചാർത്തി കൊടുക്കുന്ന വിശേഷണവും ദൈവം എന്ന രീതിയിൽ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ അത് ഒരു തരത്തിലും ഒരു ദൈവത്തിന് ചേർന്ന ഇടപാടല്ല എന്നും ഞാൻ മനസിലാക്കും അതുകൊണ്ട് തന്നെ ഞാൻ അത് ഉപേക്ഷിച്ചത് അപ്പൊ അത് ഒരു ശരി അടിമത്തം തെറ്റാണെന്നുള്ളത് പൊട്ട ചിന്തയാണ് എങ്കിൽ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച പൊട്ട ചിന്തയാണ് നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ് എന്നുള്ള സ്വാതന്ത്ര്യങ്ങൾക്കുണ്ട് എന്നെ സംബന്ധിച്ച് അടിമത്തം മഹാ അബദ്ധമാണ് അത് അനീതിയാണ് ഏറ്റവും മോശം കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രശ്നം അടിമത്തം എന്ന് പറഞ്ഞാൽ അടിമയാണ് അടിമ അടിമ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ വേറെ പണിക്കാരനോ അടിമയൊന്നും ഒന്നല്ല പണിക്കാരനെപ്പോ വൈകുന്നേരം വരെ പണിക്ക് അല്ലെങ്കിൽ ഒരു ഒരു മാസ ശമ്പളത്തിൽ നിങ്ങളെ ജോലിക്ക് വന്നാൽ നിങ്ങൾക്ക് മാർക്കറ്റ് കൊണ്ടുപോയി വിൽക്കാനൊന്നും പറ്റൊന്നുമില്ല അനീതിക്ക് അനീതി എല്ലവിടെ സുഹൃത്ത് അടിമത്താണ് പ്രശ്നം അടിമത്തം അതാണ് പ്രശ്നം അടിമകളോട് അനീതി പ്രവർത്തിച്ചോ ഇല്ലേ പ്രവർത്തിക്കുന്ന പറഞ്ഞോ ഇല്ലേ എന്നുള്ളത് അതല്ല മാറ്റർ അതെല്ലാം നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്ന വിഷയം അടിമത്തമാണ് പ്രശ്നം അല്ലാതെ അടിമകളോട് എങ്ങനെ പെരുമാറണം എന്ന് പറഞ്ഞു അതല്ല അടിമത്തം എന്ന് പറയുന്ന ആ സംവിധാനത്തോടാണ് എന്റെ ചോദ്യം അത് നിലനിൽക്കുന്നിടത്തോളം കാലം പിന്നെ അതിൽ എന്ത് എന്ത് എന്താ പറയാ നീതിയാണ് പറയാൻ പോകുന്നത് അടിമകളോട് നല്ല രീതിയിൽ പെരുമാറണം ആയിക്കോട്ടെ പക്ഷെ അപ്പോളെ അടിമേനെ അപ്പൊ നമ്മളൊരു ചെറിയ കുട്ടി പറയാം ഒരു ചെറിയ കുട്ടി ആ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാല് ബുദ്ധിയും ഗതിയും വെക്കാത്ത പ്രായത്തെ നമ്മളോട് പലതും ആവശ്യപ്പെടും ഞാന് അങ്ങോട്ട് കേറട്ടെ അങ്ങോട്ട് വണ്ടി പോട്ടെ അല്ലെങ്കിൽ റോഡ്മൊക്കെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും അത് നമ്മള് തടഞ്ഞു വെക്കുമല്ലോ കാരണം അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകേണ്ട വിഷയാണ് അന്നലെക്കി നമ്മൾ ഒരാള് വാങ്ങിക്കാണ്ട് അവന് സംരക്ഷണം ഒന്നും കൊടുത്തത് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഭക്ഷണത്തിൽ മക്കളും ഉറങ്ങി കിടക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന ഒരു ജനതയുടെ മുകളിൽ പോയിട്ട് അവിടുത്തെ ആണുങ്ങളോട് യുദ്ധം ചെയ്ത് അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ പിടിച്ചു കൊടുത്തിട്ട് സ്വതന്ത്രമായി ജീവിച്ചിരുന്ന മനുഷ്യന്മാരെ പിടിച്ചുവിടുന്ന അടിമകളാക്കിട്ട് കുട്ടികളെയും പെണ്ണുങ്ങളെയൊക്കെ ഈ ആളുകള് ശാരീരികമായിട്ട് ഉപയോഗിക്കും അത് കഴിഞ്ഞിട്ട് ആവശ്യമില്ലെങ്കിൽ ചെയ്യുന്ന അവസ്ഥയിൽ ചെയ്തിരുന്ന ഒരു സിസ്റ്റത്തിന് ഈ നൂറ്റാണ്ടിൽ നിങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പാടില്ലാത്തതാണ്

അത് നിങ്ങക്ക് മനസിലാവാത്താന്ന് മനസ്സിലാവുണ്ട് കാരണം അത് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യാണ് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യം നബി ചെയ്തൊരു കാര്യം തെറ്റാണെന്ന് പറയാൻ കഴിയില്ല ഒരു മുസ്ലിമിനെ അതാണ് പരിമിതി അല്ല തെറ്റുള്ള അതിപ്പോ എന്താ അടിമത്തം തെറ്റാണോന്ന് അടിമ ം ഒരു മനുഷ്യ മറ്റൊരു മനുഷ്യനെ ഇങ്ങനെ അടിമയാക്കി വെക്കുകയും അയാളെ ചന്ത കൊണ്ടി ബുക്കും വാങ്ങുക ഒക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റം അത് ശരിയാണോ മക്കളെ അതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഓരോട് ചോദിച്ചു നോക്കി പറഞ്ഞു തരും വിശ്വാസികളായ സ്കൂളിൽ മദ്രസിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെ മക്കളുണ്ടെങ്കിൽ ചോദിച്ചോക്കി പറഞ്ഞു തരും അത് മനസ്സിലാകാത്തല്ല കാരണം അത് നിഷ്കളങ്കരായ കുട്ടികൾക്ക് അത് അറിയാം അപ്പൊ അവരത് പറയും പക്ഷെ നിങ്ങൾക്ക് എന്നോടത് പറയാൻ കഴിയില്ല കാരണം എന്താ വെച്ചാൽ അടിമത്തം തെറ്റാണെന്ന് ഇസ്ലാമിൽ ആ വാദമില്ല എന്ന് മാത്രല്ല നബി അടിമത്തത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയ ആളുമാണ് അതുകൊണ്ട് അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ഇനി ഇനിയിപ്പൊ പറയാൻ പറ്റില്ല അല്ല ഞാൻ അനീതി അത് അടിമത്തം അനീതിയാണോന്നാണ് എന്റെ ചോദ്യം അടിമത്തത്തില് പ്രശ്നം തർക്കിച്ചിട്ട് കാര്യല്ല അടിമത്തം വലിയ കുഴപ്പമില്ലാത്ത ഒരു സാധനാണെന്ന് പറയുന്ന ആളോട് അടിമത്തത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥം ഇല്ല ായിട്ട് സഗതി നടത്തിയാൽ കുഴപ്പമില്ല ഒരു അടിമയോട് നമ്മൾ നീതി നീതിപൂർവം പെരുമാറിയാൽ കുഴപ്പമില്ല അപ്പൊ ആ അടിമത്തത്തിൽ കുഴപ്പമില്ല ആയിക്കോട്ടെ അതേസമയത്ത് ചീത്ത വിലക്കാവുമ്പോൾ അത് അതിന് അടിമക്കളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ള ചർച്ച നമ്മളിപ്പോ എടുക്കുന്നില്ല അടിമത്തം തെറ്റോ ശരിയെന്നാണ് അടിമത്തത്തിൽ വല്യ കുഴപ്പമൊന്നുമില്ല നിങ്ങളുടെ വാദം അല്ല വല്യ കുഴപ്പമില്ല അത് തീരെ കുഴപ്പമില്ല തീരെ തീരെ നമ്മൾ സംസാരിക്കേണ്ട ഓക്കേ ഓക്കേ ഇല്ല. അടിമത്തം അങ്ങേ അറ്റത്ത അനീതിയാണ് കടുത്ത അനീതിയാണ് അതിപ്പൊ നിങ്ങള് ന്യായീകരിക്കേണ്ടതിന്റെ കാരണം നിങ്ങള് മതത്തിൽ അത് ഹലാലാണ് എന്നുള്ളത് കൊണ്ടാണ് എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് ദൈവവിശ്വാസിയായിരുന്ന സമയത്ത് പഠിച്ചപ്പം ഇത് ഇതിൽ ഇല്ല ഇല്ല എന്നാണ് ഇത് ഘട്ടം ഘട്ടമായിട്ട് നിരോധിച്ചു എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞിരുന്നത്. അപ്പൊ അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുന്നു ടിമത്തം അനുവദിക്കപ്പെട്ടിരുന്നത് മാത്രല്ല അതിന്റെ സാധ്യതകൾ പ്രവാചകൻ ഉപയോഗപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ അതിൽ ദൈവികതയും മാനവികതയും ഒന്നും കണ്ടില്ല അതിനെ തുടർന്നുണ്ടായ പഠനത്തിൽ ഇത് ആ നൂറ്റാണ്ടിൽ ഉണ്ടായി വന്ന ഒരു രാഷ്ട്രീയ ഒരു ഒരു രൂപം മാത്രമാണെന്ന് മനസ്സിലാവുകയും ആ മതം ജീവിതത്തിൽ പുലർത്തേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്തു അങ്ങനെയാണ് മതം വിട്ടത് അതെന്തോട് സമീപിച്ചത് കൊണ്ടാണ് അല്ല ഞാൻ അന്ന് വിശ്വാസിയായിരുന്നു അതെ അതെപ്പോഴാണല്ലോ വിശ്വാസിന്റെ ശേഷമാണല്ലോ ഇസ്ലാം ഉപേക്ഷിച്ച ആളാണ് അതെ അന്ന് ഈ നിരീശ്വരവാദികളെ ചിന്ത ചിന്തിച്ചതാണ് അവിടെയാണ് വിഷയം ഞാൻ മനുഷ്യന്മാരെ ചിന്ത ചിന്തിച്ചത് എനിവേ താങ്ക് യു നിങ്ങൾ സമയത്തിന് ഞാനൊരു തിരക്കിലേക്ക് പോകാൻ പോവാ ശരി